ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തി എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരൊറ്റ ഫോൺ കോളിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങിയതെന്ന് രാഹുൽ ഗാന്ധി. ഭോപ്പാലിൽ കോൺഗ്രസിന്റെ സംഗതൻ സൃജൻ അഭിയാൻ ക്യാമ്പയിനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയെയും ആർ എസ് എസിനെയും എനിക്ക് നന്നായി അറിയാവുന്നതാണ്. അവരുടെ മേൽ അല്പം സമ്മർദ്ദം ആരെങ്കിലും ചെലുത്തുകയോ ചെറിയ തള്ളു കൊടുക്കുകയോ ചെയ്താൽ അവർ ഭയന്നോടും. ട്രംപ് ഇതിൻ്റെ ഒരു സിഗ്നൽ നൽകിയിട്ടുണ്ട്. ഫോണെടുത്ത് മോദിജി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നരേന്ദ്ര കീഴടങ്ങുക എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശരി സാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ട്രംപിൻ്റെ ആ സിഗ്നൽ അനുസരിച്ചു. ഇതാണ് രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നത്. ഫോൺ കോൾ ഇല്ലാത്ത ഒരു കാലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട വന്ന കാലം ഇവിടെ കൂടിയിരുന്ന പലർക്കും ഓർമ്മയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആയുധങ്ങൾ എത്തി, ഒരു വിമാനവാഹിനി കപ്പൽ വന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി പറഞ്ഞു ചെയ്യേണ്ടത് ഞാൻ ചെയ്യുമെന്ന്. അതാണ് വ്യത്യാസം, അതാണ് അവരുടെ സ്വഭാവം. ഇവരെല്ലാം ഇങ്ങനെയാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ അവർ കീഴടങ്ങിയ ആളുകളല്ല, അവർ വൻശക്തികളെ എതിർത്ത ആളുകളായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യ ലബ്ധി മുതൽ കീഴടങ്ങൽ കത്തുകൾ എഴുതുന്ന ശീലമാണ് ഇവർക്കുള്ളത് എന്ന് ആർ എസ് എസിനെ കുറിച്ച് പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണകക്ഷിയായ ബി ജെ പി സമ്മർദ്ദത്തിന് വഴങ്ങിയതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ജാതി സെൻസസ് നടത്താനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ജാതികൾ ഇല്ലെന്ന് മോദി പറയാറുണ്ടായിരുന്നു. പിന്നെ നാല് ജാതികൾ മാത്രമാണ് ഉള്ളതെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ഒ ബി സി ആയി മാറി. എന്നാൽ ഗഡ്കരിയും മോഹൻ ഭഗവതും ഓരോ പ്രസ്താവന നടത്തി. അവർ ചെറിയ സമ്മർദ്ദം ചെലുത്തി. അതോടെ സർക്കാർ പൂർണ്ണമായും അതിനെ കീഴടങ്ങി. എങ്കിലും ഇവരുടെ കയ്യിലിരിപ്പ് നമുക്കറിയാം. പത്ത് വർഷം കഴിഞ്ഞിട്ടും അവർ വനിതാ സംവരണം നടപ്പാക്കാത്തത് പോലെ തന്നെയാണ് ഇക്കാര്യത്തിലും സംഭവിക്കുക. അവർ ജാതി സെൻസസ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. സമ്മർദ്ദത്തിന് വഴങ്ങി സെൻസസ് നടത്തുമെന്ന് പറഞ്ഞെന്നേയുള്ളൂ. അവർ അത് ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് ഈ രാജ്യത്ത് നീതി നടപ്പാക്കാൻ ആഗ്രഹമില്ല. അവർക്ക് അംബാനിമാരുടെയും അദാനിമാരുടെയും രാജ്യമാണ് വേണ്ടത്. ശതകോടീശ്വരന്മാരുടെ രാജ്യം വേണം. എന്നാൽ സാമൂഹിക നീതിയുള്ളൊരു രാജ്യം വേണ്ട എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഭരിക്കാനുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു അവസരം കിട്ടാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി. കാരണം ഭരിക്കണമെങ്കിൽ ആദ്യം ജനങ്ങൾ തിരഞ്ഞെടുക്കണം. ദയനീയ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത് കൊണ്ട് ഭരണം എന്നത് എല്ലാ കാലത്തും ഇനി കോൺഗ്രസിൻ്റെ ഒരു സ്വപ്നം മാത്രമാണ്. എന്നാൽ ഈയിടെ നടത്തുന്ന വില കുറഞ്ഞ പ്രസ്താവനകൾ കാരണം സ്വയം നാണം കെടുകയാണ് കോൺഗ്രസിൻ്റെ ഈ പരമോന്നത നേതാവ്. ഇപ്പോഴും മുത്തശ്ശിയുടെ ഇല്ലാത്ത വീരകഥകൾ സ്മരിക്കലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി. ഇടയ്ക്കിടെ അച്ഛൻ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ കഥയും പറയാറുണ്ട്. ബി ജെ പിയെയും സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ഒക്കെ വിമർശിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഈയിടെ ഓപ്പറേഷൻ സിന്ദൂറിന് എതിരായി മാത്രം സംസാരിക്കുന്ന ഒരാൾ എന്ന നിലയിലേക്ക് അദ്ദേഹം തരം താണിട്ടുണ്ട്. തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന അയൽരാജ്യത്തിനെതിരെ നടത്തിയ ഓപ്പറേഷനെ പരിഹസിക്കുന്നത് വഴി അദ്ദേഹം വീണ്ടും പഴയ പപ്പുവായി മാറുകയാണ്. മുതിർന്ന നേതാക്കൾ ഇതൊന്നും തിരുത്താനും പോകാറില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് ഒരു വീഴ്ച പറ്റുന്നത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. പ്രവർത്തനങ്ങൾ ഒന്നുമില്ലാതെ അന്ധമായ സർക്കാർ വിരോധവുമായി നടക്കുന്ന രാഹുൽ ഗാന്ധി കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഉണ്ടാക്കി വെക്കുന്ന ഡാമേജ് ചില്ലറയല്ല. അതിൻ്റെ ആഴം മനസ്സിലാവണമെങ്കിൽ അടുത്തതായി നടക്കാൻ പോകുന്ന ബീഹാർ ഇലക്ഷൻ്റെ റിസൾട്ട് വരണം.